അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ പുണ്യദിനത്തിൽ ചരിത്രമുറങ്ങുന്ന മക്കയുടെ വിശുദ്ധ ഭൂമിയിലേക്ക് ഒരു ഹ്രസ്വയാത്ര നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. സഹസ്രാബ്ദങ്ങളുടെ കഥ പറയാനുണ്ട് ഈ മണ്ണിന്. വിശ്വാസത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും അടയാളപ്പെടുത്തലുകൾ ഇവിടെ പതിഞ്ഞു കിടക്കുന്നു. ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഹാജറ റളിയല്ലാഹു അൻഹയെയും മകൻ ഇസ്മായിൽ റളിയല്ലാഹു അൻഹുവിനെയും ഈ വിജനമായ താഴ്വരയിൽ കൊണ്ടുവന്ന് കുടിവെള്ളമില്ലാതെ വിഷമിച്ച ഹാജറ ബീവി തൻ്റെ കുഞ്ഞിനു വേണ്ടി നെട്ടോട്ടമോടിയ സഫ മർവ കുന്നുകൾക്കിടയിലുള്ള ആ ഓട്ടം ഇന്ന് ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങളിലൊന്നാണ്. അള്ളാഹുവിൻ്റെ അനുഭവത്താൽ അവിടെ ഒരു ഉറവ പൊട്ടിപ്പുറപ്പെട്ടു. അതാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് പുണ്യജലമായ സംസം. പിന്നീട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ ചേർന്ന് അള്ളാഹുവിൻ്റെ ഭവനമായ കഅബ പുനർനിർമ്മിച്ചു. ഏകദൈവ വിശ്വാസത്തിന്റെ പ്രതീകമായി ഈ കഅബ ഇന്നും ഉയർന്നു നിൽക്കുന്നു. കാലക്രമേണ ആളുകൾ വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞുവെങ്കിലും കഅബയുടെ പവിത്രത അവർ കാത്തു സൂക്ഷിച്ചിരുന്നു. അങ്ങനെ കാലം മുന്നോട്ട് പോയി. ഏകദേശം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മക്കയിലാണ് ജനിച്ചത്. ഇവിടെയാണ് അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ചതും. ഏകദൈവ വിശ്വാസത്തിന്റെ സന്ദേശം ലോകമെമ്പാടും എത്തിക്കാൻ തുടങ്ങിയതും മക്കയിലെ അന്നത്തെ സാഹചര്യങ്ങളെയും വിഗ്രഹാരാധനയെയും അദ്ദേഹം ശക്തമായി എതിർത്തു. തുടക്കത്തിൽ പ്രവാചകനും അനുചരന്മാർക്കും വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു, പലായനം ചെയ്യേണ്ടി വന്നു. പിന്നീട് അള്ളാഹുവിന്റെ സഹായത്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് എത്തി വിജയശ്രീലാളിതനായി തിരിച്ചു വരികയും കഅബയിലെ വിഗ്രഹങ്ങളെ നീക്കം ചെയ്യുകയും ചെയ്തു. ഈ പുണ്യഭൂമിയെ വീണ്ടും ഏകദൈവ വിശ്വാസത്തിന്റെ കേന്ദ്രമായി സ്ഥാപിക്കുകയും ചെയ്തു. ഇന്ന് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുടെ ഹൃദയമാണ് മക്ക. ഹജ്ജിനും ഉംറയ്ക്കുമായി വിശ്വാസികൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നു. എല്ലാവരും ഒരേ ലക്ഷ്യത്തോടെ ഒരേ മനസ്സോടെ കഅബയെ പ്രദക്ഷിണം ചെയ്യുന്നു, പ്രാർത്ഥനകളിൽ മുഴുകുന്നു. ഈ കാഴ്ച ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനങ്ങളിൽ ഒന്നാണ്. മക്ക വെറുമൊരു ഭൂമിശാസ്ത്രമായ സ്ഥലമല്ല. അത് വിശ്വാസികളുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ജീവിക്കുന്ന ഓർമ്മപ്പെടുത്തലുകളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെയും ത്യാഗത്തിന്റെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോരാട്ടത്തിന്റെയും ആദ്യകാല മുസ്ലിങ്ങളുടെ സഹനത്തിന്റെയും കഥകൾ ഈ മണ്ണിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ഈ പുണ്യഭൂമിയുടെ പവിത്രത കാത്തുസൂക്ഷിക്കുവാനും ഇവിടുത്തെ ചരിത്രപരമായ പ്രാധാന്യം വരും തലമുറകൾക്ക് പകർന്നു നൽകാനും നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിന് തുണയ്ക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.